ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഇപ്പോൾ നമുക്കറിയാം സ്വർണ്ണത്തിൻ്റെ വില ഇങ്ങനെ കുതിച്ച് കുതിച്ച് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തേക്കുള്ള ഒരു പിന്നെ സമ്പാദ്യം എന്ന് പറയുന്നത് സ്വർണ്ണമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം നമുക്ക് സ്വർണ്ണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് പെട്ടെന്നൊരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് കൊണ്ടുപോയിട്ട് പണയം വെക്കുകയോ അല്ലെങ്കിൽ ഒന്ന് വിൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം നിറവേറും. അപ്പോൾ അതുകൊണ്ട് സ്വർണ്ണമാണ് അല്ലേ? ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജ്വല്ലറിയുടെ മുന്നിലാണ്. കണ്ണൂരുള്ള ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജ്വല്ലറിയുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ സ്വർണ്ണത്തിൻ്റെ ഇടയിൽ നിന്നാണ് എൻ്റെ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നത്. എന്നാലും ഒരു കാര്യമുണ്ട്, സമ്മാനം സ്വർണ്ണമല്ല കേട്ടോ. സ്വർണ്ണത്തിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മുടെ പരിപാടിയെങ്കിലും ഉത്തരം പറയുന്നതൊക്കെ നമ്മൾ നൽകുന്ന സമ്മാനം സ്വർണ്ണമല്ല, പക്ഷേ ചിലപ്പോൾ സ്വർണ്ണത്തെക്കാൾ വിലപ്പെട്ടതായിരിക്കും. സമ്മാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിൻ്റെ വാല്യൂ എത്രയാണെന്ന് കണക്കാക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും സ്വാഗതം ചെയ്യുന്നു ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജ്വല്ലറി എന്ന് ചിത്രീകരിക്കുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുളുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക്. പോയിട്ട് ചോദിക്കാം വാ. അപ്പം ഞാൻ നമ്മൾ ജ്വല്ലറി കയറുമ്പം തന്നെ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി തോക്കുണ്ട്. തോക്കുമായിട്ട് നമ്മുടെ ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ചേട്ടാ, ഇത് എന്ത് തോക്കെന്ന് പറയുക? AK-47 ആണോ?
അല്ലല്ല, 12 ബോറ്.
12
ബോറ്, അതായത് ബാരാ ബോർ എന്ന് പറയും ഹിന്ദിയിൽ. അത് ഇത് രണ്ടും ഉണ്ടിടാം
ആ, ഇതിൽ എത്ര ഉണ്ടയിടാം? രണ്ടുണ്ട. ഇപ്പം എപ്പോഴും രണ്ടുണ്ട ഉണ്ടാവും.
ഉണ്ടാവും.
ആ,
ആ, രണ്ടുണ്ടല്ല, ഉണ്ട് കൂടുതലുണ്ട്. രണ്ട് യൂസാണെങ്കിൽ രണ്ടിടും.
രണ്ട് യൂസ് അല്ല, ഒരേ സമയം രണ്ടുണ്ടല്ലേ, രണ്ടുണ്ടേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
രണ്ടുണ്ട്. ആ, അതെ.
ബാക്കിയെല്ലാം പോക്കറ്റിലാണോ എവിടെ ഉണ്ടാകുക?
അതല്ലേ ഇവിടെ ഇതാ.
ആ, ഇവിടെ ഉണ്ട്. ആ, അതാണ്. ഇതാ തോക്കിൻ്റെ ഇവിടെയാണ് നമ്മുടെ ഉണ്ടകളൊക്കെ ഇങ്ങനെ സ്വരൂപിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിയാന്നുള്ളത് കൊണ്ടാണ് ചോദിച്ചത്. Okay sir, thank you. Duty നടക്കട്ടെ, ഡ്യൂട്ടി നടക്കാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഞാനിപ്പോൾ നമ്മുടെ സ്വർണ്ണങ്ങളുടെ ഇടയിലാണ്. കാരണം സ്വർണം വിവിധ രൂപത്തിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ പല ആൾക്കാർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അത് ഭയങ്കര തിരക്കാണ്. മാഡം പർച്ചേസ് കഴിഞ്ഞാ?
ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ പേര് ചേച്ചിയുടെ?
സിജി.
സിജി. എവിടെ വീട്? എവിടെ?
കക്കാട്.
കക്കാട് ടൗണിലാണ്. എവിടെയായിട്ട് വരും?
കക്കാട് ടൗൺ തന്നെ.
ടൗണിൽ തന്നെയാണ്. അപ്പം അമ്മയാണ് കൂടെ വന്നിരിക്കുന്നത്. അമ്മോ, എന്താ അമ്മയുടെ പേര്?
ആ, ചിന്നമ്മ.
ചിന്നമ്മ, അടി കുഞ്ഞിക്കണ്ണമ്മ. ഓക്കെ, ഇത് ആർക്കും ഇപ്പം ഗോൾഡ് എടുക്കുന്ന ആർക്കാ? അമ്മക്കാണോ മോൾക്കാണോ?
അമ്മയ്ക്കാ എടുക്കുന്നത്, അമ്മയ്ക്ക് പറ്റിയതൊന്നുമില്ല.
ആ, ചിന്നമ്മക്ക് ചിന്ന മോതിരം വാങ്ങിക്കാൻ വന്നാണ്. നോക്കിയോ? സെലക്ട് ചെയ്തോ?
ആ, ഒന്നും ചെയ്ത് പറ്റിയതൊന്നുമില്ല.
പറ്റും, നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം ഊരി ഊരി പോവുക.
ആ, അത് അമ്മച്ചിക്ക് വേണ്ട മോതിരം വന്നുകൊണ്ടിരിക്കുന്നു, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ മാഡം, ജോലി വല്ലതും ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ പ്രൈവറ്റ് സ്ഥാപനം.
എന്താ ചെയ്യുന്നേ? എവിടെ?
കക്കാട് തന്നെ.
കക്കാടാണ്. കൂടെ മോള്? ആ, എന്താ മോളുടെ പേര്?
Ivana. Ivana.
ദിവാനയാ?
Ivana.
Ivana. Ivana ഇനി എത്ര ക്ലാസ്സോട്ട് പോകാൻ വേണ്ടി പോകുന്നത്?
5.
അഞ്ചല്ലേ? ഏത് സ്കൂളിലാണ്?
Saint Teresa's.
അപ്പോൾ ഇനി ഏത് സ്കൂൾ? നേരത്തെ ഏത് സ്കൂളിലായിരുന്നു?
Saint Teresa's.
അവിടെ എത്ര ക്ലാസ് വരെയുണ്ട്?
11, 12 വരെ.
+2 വരെയുണ്ട്. അപ്പോൾ അവിടെ തന്നെ തുടർന്ന് പഠിക്കാം.
ആ.
ഇനിയിപ്പോൾ അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ റെഡിയിലാണ് അല്ലേ? തയ്യാറെടുപ്പിലാണ്.
ആ.
ശരി. അപ്പോൾ മാഡം, ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ. ചിന്നമ്മയോടും മേഡത്തോടും മോളോടൊക്കെ ആയിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. നമ്മുടെ ഈ ചെമ്മന്നൂർ കാണോ ചേലേരി?
ചേലേരി, കറക്റ്റ് ചേലേരി.
ചേലേരി. ആ, ഈ ചേലേരിയും ചേലേരി മുക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ചേലേരി മുക്ക് അത് വേറൊരു ജംഗ്ഷനാണ്. ചേലേരി കോമൺ ആയിട്ടുള്ള PO post Cheleri.
മുക്കുള്ളതുകൊണ്ടുള്ള പ്രശ്നം, കോമൺ ആയിട്ടുള്ള സ്ഥലം പോസ്റ്റാണ്. ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ഇവിടെയുണ്ട്. ഉത്തരം കിട്ടിയോ? ഇല്ല, ചോദ്യം.
ഇല്ല,
അതായത് നമ്മുടെ ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജ്വല്ലറി ഇവിടെയുണ്ട്. ഉത്തരം ഇവിടെയുണ്ട്. അതായത് ചെമ്മന്നൂർ ജ്വല്ലറി ഉള്ളതാണ്. എന്നാൽ പേരിൻ്റെ അവസാനം പലരും വലിക്കുന്നതുണ്ട്. എങ്കിലെന്താണ്? ആ,
വലിക്കുന്നുണ്ട് എന്നാ അറിയില്ല.
അറിയില്ല. അതാണ് പലർക്കും ഒരു കൺഫ്യൂഷൻ ആയത്. ചെമ്മന്നൂർ ജ്വല്ലറി ഉള്ളതാണ്, അതിലൊക്കെ എന്തെങ്കിലും നമുക്ക് നോക്കാം. പക്ഷേ പേരിൻ്റെ അവസാനം വലിക്കുന്നതുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് പലരും വലിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് നോക്കാം അടുത്ത. രണ്ടാളും എന്താ അറിയോ, കുശലം പറയുക, രണ്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമസ്കാരം. ആ, എന്താ പേര്?
നമസ്കാരം. അറിയില്ല കേട്ടോ ഉത്തരം.
അല്ല, ഒന്ന് പേര് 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 പേരെന്ന് പറഞ്ഞു. പേര്
പേര് കൃഷ്ണ.
കൃഷ്ണ. ഇനീഷ് എന്താണ് കൃഷ്ണ?
SK.
SK. ഈ പുരുഷന്മാർക്കാകുമ്പം കൃഷ്ണൻ എന്ന് വരും, സ്ത്രീകൾക്ക് കുമാരി ഉണ്ട്.
കുമാരിയുണ്ട്. കുമാരി പറയായിട്ടാ.
ആ, അതാണ് കുമാരി കൃഷ്ണ അല്ലേ? പക്ഷെ കൃഷ്ണ കുമാരി കൃഷ്ണല്ല, കൃഷ്ണകുമാരി, അങ്ങനെയാണ്.
കുമാരി കൃഷ്ണ അല്ല, കൃഷ്ണകുമാരി.
ശരി, എവിടെ സ്ഥലം എവിടെയാ?
സ്ഥലം ഏച്ചൂര്.
ഏച്ചൂര്. ഏച്ചൂര് ടൗണിലാണോ?
കമാൽപ്പിടിയ.
കമാൽ പീടിയ. കമാൽ ഹേ, ഈ കമാൽ പീടിയ എന്ന് പേര് വരാൻ കാരണം എന്താ?
ഒരു കമാൽക്കുണ്ട് ഒരാളുടെ കച്ചവടം വെക്കുന്ന
പണ്ടുള്ള കമാൽക്ക, അത് ഇപ്പോൾ ഉണ്ടോ?
അതിപ്പോൾ അയാൾ ചത്തുപോയി.
ആ, പീടിയുണ്ട്. ആ, അപ്പോൾ അതാണ് കമാൽ പീടിയ.
പീടിയുണ്ട്, അയാൾ ചത്തുപോയി.
ശരി, ആ മേഡത്തിൻ്റെ പേരെന്തായിരുന്നു? ആ പേര്?
അടുത്തൊരു ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല തന്നെ, സുഖമായിട്ട്.
പേര്?
അക്ബർ.
അക്ബർ. എന്ത് അക്ബറാണ്? അലി അക്ബറാണോ? അങ്ങനെ എന്തെങ്കിലും പേരിൻ്റെ മുന്നിൽ വേറെ?
സിദ്ദീഖുൽ അക്ബർ. സിദ്ദീഖുൽ അക്ബർ.
സിദ്ദിഖ് അക്ബർ.
ഉൽ അക്ബർ.
എവിടെ സ്ഥലം?
ഞാനിവിടെ മട്ടന്നൂരാണ്.
മട്ടന്നൂർ. പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. ഏത് റൂട്ടായിട്ട് വരും?
അവിടെ നിന്ന് കുറച്ച് പോകാനുണ്ട്, ഉള്ളോട്ടാണ്.
സ്ഥലത്തിൻ്റെ പേര്?
കുമ്മാനം, ശരിക്കും കുമ്മാനം.
കുമ്മാനം. ആ, മട്ടന്നൂർ കുമ്മാനം സ്ഥലം. എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ?
ഞാനിപ്പോൾ +2 കഴിഞ്ഞിരിക്കുകയാണ്.
+2 കഴിഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു മാർക്കൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
മാർക്ക് കുഴപ്പമില്ല, പാസ്സായി.
പാസ്സായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ശരി. അപ്പോൾ അടുത്ത പരിപാടി എന്താ പ്ലാനിങ്? എന്തെങ്കിലും തീരുമാനിച്ചോ?
അങ്ങനെ തീരുമാനിച്ചു വരുന്നു.
തീരുമാനിച്ചു വരികയാണ്. ഓക്കെ. അപ്പോൾ ചെറിയ ചോദ്യമാണ്. കൂടെ വന്നവർ അവിടെ പിന്നെ ആഭരണങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചോദ്യം നമ്മുടെ ഈ ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ എല്ലാ ദിവസവും നടക്കുന്നതാണ്. എന്നാൽ പേരിൻ്റെ അവസാനം ചില ആളുകൾ വലിക്കുന്നതുണ്ട്. ഇത് ഒറ്റയ്ക്ക് വലിക്കാറില്ല, കൂടുതലായിട്ടും കൂട്ടമായിട്ടാണ് വലിക്കുന്നത്. എന്താണ്?
ചില ആളുകൾ വലിക്കുന്നുണ്ട്.
ആ, ചില ആളുകൾ വലിക്കുന്നതാണ്.
കുസൃതി ചോദ്യം.
ഇത് ഒറ്റയ്ക്ക് വലിക്കാറില്ല, കൂട്ടമായിട്ടാണ് വലിക്കാറ്.
കുസൃതി ചോദ്യം.
ആ, കുസൃതിയാണ്. ഇല്ല,
ഇല്ല ഇല്ല.
അപ്പം കിട്ടിയില്ല.
പറഞ്ഞു, ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ എല്ലാ ദിവസവും നടക്കുന്നതാണ്. അതിവിടെ മാത്രം പല സ്ഥലത്തും നടക്കുന്നതാണ് എല്ലാ ദിവസവും. അതിൻ്റെ പേരിൻ്റെ അവസാനം ചില ആളുകൾ വലിക്കുന്നതുണ്ട്. വലിക്കുന്നത് ഞാൻ പറയുന്നത് ഒറ്റയ്ക്ക് വലിക്കാറില്ല, കൂട്ടമായിട്ടാണ് വലിക്കുന്നത്. ഇത് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പം സമ്മാനം കിട്ടാറുണ്ട്. നമസ്കാരം sir, good evening.
Good evening.
Okay, സാറിൻ്റെ പേര്?
ബിജു.
ബിജു. ബിജു ഏട്ടൻ്റെ സ്ഥലം എവിടെ?
ഞാൻ സ്റ്റാഫാണ്.
ഇവിടുത്തെ സ്റ്റാഫാണ്. സ്വന്തം സ്ഥലം എവിടെയാ?
പേരാവൂർ.
പേരാവൂർ. പേരാവൂരിലെവിടെ?
പേരാവൂർ വെള്ളർവള്ളി. വെള്ളർവള്ളി.
വെള്ളാർപ്പള്ളി. ആ ശരി. ആളെ പോയോ? കൂടെ ഒരാളുടെ അവരങ്ങോട്ട് പോയി. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്? ഇവിടെ മാർക്കറ്റിംഗ് മാനേജറാണ്.
ഇവിടെ മാർക്കറ്റിംഗ് മാനേജറാണ്.
എത്ര വർഷമായിട്ട്?
ഇവിടെ 14 വർഷത്തിൻ്റെ അടുത്തായി, 13 വർഷം കഴിഞ്ഞു.
14 വർഷത്തിന്. ആ 20 വർഷം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങിയ 13 വർഷമായി. അപ്പോൾ ഈ ബ്രാഞ്ചിൽ തന്നെയായിരുന്നോ?
സ്റ്റാർട്ടിങ് ഇവിടെ തന്നെയാണ്.
സ്റ്റാർട്ടിങ് ഇവിടെ തന്നെയാണ്. അപ്പോൾ ചെമ്മന്നൂർ ഇന്റർ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി എല്ലാ ദിവസവും നടക്കുന്നതാണ്. എന്നാൽ അതിൻ്റെ പേരിൻ്റെ അവസാനം ചില ആളുകൾ വലിക്കുന്നതുണ്ട്. ഇത് ഒറ്റയ്ക്ക് വലിക്കാറില്ല, കൂട്ടമായിട്ടാണ് വലിക്കാറ്. ചിലപ്പം വലിച്ചു കഴിഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ സമ്മാനം കിട്ടുമെന്നും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിത് വലിച്ചിട്ടുണ്ടോ? വലിച്ചിട്ടുണ്ടോ?
വടം വടം വലിച്ചു.
വലിച്ചിട്ടുണ്ടോ? വലിച്ചിട്ടുണ്ടോ? സമ്മാനം കിട്ടീനാ?
സമ്മാനം.
ഉത്തരം കച്ചവടമാണ്. അത് ഇവിടെ നടക്കുന്ന സ്വർണ്ണ കച്ചവടമാണ്. ഈ കച്ചവടം എന്ന് പറയുമ്പോൾ അവസാനം എന്താണ്? വടം, വടം വലിക്കുക, വടം വലി മത്സരം. ആ പോട്ടെ, ആ പോയിട്ട് വലിച്ചു വലിച്ചത് അവർ ഒറ്റയ്ക്ക് വലിക്കാറില്ല, ഒരുമിച്ച് വലിക്കാറില്ല, കൂട്ടമായിട്ട് വലിക്കുന്ന ഉത്തരം കച്ചവടം. അവസാനം വടം, വടം വലി മത്സരം നടക്കാറുണ്ട്. വടം വലി മത്സരത്തിൽ വിജയിച്ചാൾക്ക് സമ്മാനം കിട്ടാറുണ്ട്. ഈ ചേട്ടനും വടം വലിച്ച ആളാണ് അല്ലേ? ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ കാറ്റി കുറുക്കി ഉറുക്കി അവസാനം ഉത്തരം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പോൾ സമ്മാനം കൊടുക്കാൻ പോകുന്നു. റെഡി? ഓക്കെ. ഇവിടെ അപ്പോൾ കച്ചവടം ഉത്തരം പറഞ്ഞ ചേട്ടന് സ്ഥലം പിണറായി, പിണറായി പവി പേര് ആ പിണറായി പ്രദീപേട്ടനാണ് സമ്മാനം കൊടുക്കുന്നത്.
പിണറായി. പ്രദീപൻ.
നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. കൂടെ നമ്മുടെ സ്വന്തം, നിങ്ങളുടെ സ്വന്തം ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി നൽകുന്ന മറ്റൊരു സമ്മാനം. ഓക്കെ. അതിലിടക്ക് ഒരാൾ സൂയിപ്പിട്ടി സൈപ്പിങ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.